ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി എം പി നടത്തിയ പരാമർശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും പാലസ്തീനികൾ കടുത്ത ദുരിതമനുഭവിക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ മൗനം പാലിക്കുകയാണെന്നും പ്രിയങ്ക ആരോപിച്ചു. ഈ വിഷയത്തിൽ പ്രിയങ്കയുടെ പ്രതികരണങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ പ്രിയങ്കയുടെ ഈ ആരോപണങ്ങൾക്ക് ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. പ്രിയങ്കയുടേത് നാണംകെട്ട വഞ്ചനയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗാസയിലെ നിലവിലെ അവസ്ഥകളെക്കുറിച്ചുള്ള കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രിയങ്ക ഗാന്ധി തന്റെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത് കുട്ടികളടക്കം അറുപതിനായിരത്തിലധികം ആളുകൾ മരിച്ചു വീണ കണക്കുകളാണ് അവർ പ്രധാനമായും ഉദ്ധരിച്ചത്. ഈ കണക്കുകൾ ഹമാസ് നിയന്ത്രിത ഗാസൻ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ളതാണെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഞ്ച് അൽ ജസീറ മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയത് ഹീനമായ കുറ്റകൃത്യമാണെന്നും പ്രിയങ്ക തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു. സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ ധൈര്യപ്പെടുന്നവരുടെ ധൈര്യത്തിന്റെ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ആക്രമണത്തിനും വിദ്വേഷത്തിനും ഒരിക്കലും തകർക്കാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾ അധികാരത്തിനും വാണിജ്യത്തിനും അടിമപ്പെട്ട ഒരു ലോകത്ത് ഈ ധീരയായ ആത്മാക്കൾ യഥാർത്ഥ പത്രപ്രവർത്തനം എന്താണെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുവെന്നും അവർക്ക് നിത്യശാന്തി നേരുന്നുവെന്നും പ്രിയങ്ക അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ ഭരണകൂടം ഗാസയിൽ വംശഹത്യയാണ് നടത്തുന്നതെന്നും നിരവധി കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണെന്നും ലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിക്കിട്ട് ഭീഷണിപ്പെടുത്തുക ചെയ്യുന്നുണ്ടെന്നും പ്രിയങ്ക മറ്റൊരു പോസ്റ്റിൽ ആരോപിച്ചു. ഇസ്രായേൽ ഗാസയിലെ ജനങ്ങൾക്ക് മേൽ ഈ നാശം വിതയ്ക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ നിശബ്ദമായി നിൽക്കുന്നത് ലജ്ജാകരമാണെന്നും നിശബ്ദതയിലൂടെയാണെന്നും നിഷ്കൃഷ്ടതയിലാണെന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് അവസരമൊരുക്കുന്നത് കുറ്റകൃത്യമാണെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. പ്രിയങ്ക ഗാന്ധിയുടെ ആരോപണങ്ങളെ ഇസ്രായേൽ അംബാസിഡർ റൂവൻ അസാർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. പ്രിയങ്കയുടെ വഞ്ചന നാണം കെട്ടതാണെന്ന് റൂവൻ അസാർ തന്റെ എക്സ് പോസ്റ്റിൽ പ്രതികരിച്ചു. ഇസ്രായേൽ ഇരുപത്തി അയ്യായിരം ഹമാസ് ഭീകരരെയാണ് വധിച്ചെന്നും സാധാരണക്കാർക്ക് പിന്നിൽ ഒളിക്കുക, ഒഴിഞ്ഞു പോകാനോ സഹായം സ്വീകരിക്കാനോ ശ്രമിക്കുന്ന ആളുകളെ വെടിവെക്കുക, റോക്കറ്റ് ആക്രമണം നടത്തുക തുടങ്ങിയ ഹമാസിന്റെ ഹീനമായ തന്ത്രങ്ങളാണ് ഈ ഭയാനകമായ ആളപായത്തിന് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രായേൽ ഇരുപത് ലക്ഷം ടൺ ഭക്ഷണം ഗാസയിലേക്ക് എത്തിക്കാൻ സൗകര്യപ്പെടുമ്പോൾ ഹമാസ് അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അതുവഴി പട്ടിണി സൃഷ്ടിക്കുകയും ചെയ്യുകയാണെന്നും റൂവൻ അസാർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ ഗാസയിലെ ജനസംഖ്യ നാൽപ്പത്തിയഞ്ച് ശതമാനമായി വർദ്ധിച്ചതിനാൽ അവിടെ വംശഹത്യ നടക്കുന്നില്ലെന്നും ഹമാസിന്റെ കണക്കുകൂട്ടലുകൾ വിശ്വസിക്കരുതെന്നും റൂവൻ അസാർ വ്യക്തമാക്കി. ഗാസയിലെ സാഹചര്യം ഒരു നയതന്ത്ര വിഷയം എന്നതിലുപരി ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ ഇസ്രായേൽ അംബാസിഡറുടെ പ്രതികരണം ഈ വിഷയത്തിൽ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു.
ഇത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര നയങ്ങളെയും ആഭ്യന്തര രാഷ്ട്രീയത്തെയും ഒരേപോലെ ബാധിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഗാസയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ലോകമെമ്പാടും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്ന് തീരുമാനമെടുക്കാൻ പ്രയാസമാണ്. കാരണം ഇരുവശത്തുമുള്ളവർ തങ്ങളുടെ നിലപാടുകളെ സാധൂകരിക്കുന്ന വിവരങ്ങൾ നൽകുന്നു. ഹമാസിന്റെ കണക്കുകൾ വിശ്വസനീയമല്ലെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങളാണ് സാധാരണക്കാരുടെ മരണത്തിന് കാരണമാകുന്നതെന്ന് പാലസ്തീൻ അനുകൂലികൾ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ സത്യം കണ്ടെത്തുകയെന്നത് അത്ര എളുപ്പമല്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് നയതന്ത്രപരമായ ഒരു നീക്കമായിരിക്കും. ഇസ്രായേലും പാലസ്തീനുമായും നല്ല ബന്ധം പുലർത്തുന്ന ഇന്ത്യ ഒരു പക്ഷം ചേർന്നുള്ള പ്രതികരണം ഒഴിവാക്കി ഇരു രാജ്യങ്ങളുമായും സമാധാനപരമായ ബന്ധം തുടരാൻ ശ്രമിക്കുന്നുണ്ടാകും. എങ്കിലും ഈ മൗനം സാധാരണ ജനങ്ങൾക്കിടയിലും രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിലും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അവസാനമായി ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തെയും മാനുഷിക വിഷയങ്ങളോടുമുള്ള നിലപാടുകളെയും കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയത്തിലും മാധ്യമങ്ങളിലും ഒരു പ്രധാന ചർച്ചാ വിഷയമായി തുടരാൻ സാധ്യതയുണ്ട്.